ഇന്ത്യ കാനഡ ബന്ധം വീണ്ടും ശക്തിപ്പെടുന്നു. കുറച്ചുനാളത്തെ തർക്കങ്ങൾക്ക് ശേഷമാണ് ബന്ധം പുനഃസ്ഥാപിക്കുന്നത്. മുംബൈയിലെ കോൺസൽ ജനറലായ ഡീദ്ര കെല്ലിക്ക് പകരക്കാരനായി നയതന്ത്രജ്ഞൻ ജെഫ് ഡേവിഡ് ഇന്ത്യയിൽ നിയമിതനാകുമെന്ന് അറിയിച്ച് കനേഡിയൻ വിദേശകാര്യമന്ത്രി അനിത ആനന്ദ്. അമേരിക്കയുടെ ഭീഷണികളിൽ പൊറുതിമുട്ടിയ രാജ്യങ്ങൾ ഇന്ത്യയോട് കൂടുതലടുത്ത് ട്രംപിനെതിരെ പ്രവർത്തിക്കാനുള്ള ശ്രമം ഇതിലുണ്ടോ എന്നും സംശയം ഉന്നയിക്കുന്നവരുണ്ട്. മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിന്റെ കീഴിൽ ന്യൂഡൽഹിയും ഒട്ടാവയും തമ്മിലുള്ള നയതന്ത്ര തർക്കത്തിന് ശേഷമുള്ള ആദ്യ നിയമനമാണിത്. ഇരു രാജ്യങ്ങളും ഉടൻ തന്നെ ഹൈക്കമ്മീഷണർമാരെ വീണ്ടും നിയമിക്കാൻ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഈ വർഷം ആദ്യം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയ ധാരണയുടെ ഭാഗമായി ഇരു രാജ്യങ്ങളും പുതിയ ഹൈക്കമ്മീഷണർമാരുടെ പേരുകൾ കൈമാറിയതായി വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. കനേഡിയൻ മണ്ണിൽ താമസിക്കുന്ന ഖാലിസ്ഥാൻ വിഘടനവാദികൾക്കെതിരായ ആക്രമത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞൻ ആരോപിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം എക്കാലത്തെയും താഴ്ന്ന നിലയിലെത്തിയിരുന്നു. തർക്കം ഇരു രാജ്യങ്ങളും പരസ്പരം നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി. എന്നാൽ ഏകദേശം രണ്ടു വർഷത്തെ പ്രതിസന്ധിക്ക് ശേഷം പ്രധാനമന്ത്രി മാർക്ക് കാർണി കാനഡയുടെ ചുമതല ഏറ്റെടുത്തതിനു ശേഷം ഉഭയകക്ഷി ബന്ധത്തിൽ പുരോഗതിയുണ്ടായി. ജൂൺ മധ്യത്തിൽ ആൽബർട്ടയിൽ നടന്ന ഗ്രൂപ്പ് ഓഫ് സെവൻ ഉച്ചകോടിയിലേക്ക് കാർണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചു. അവിടെ നേതാക്കൾ യോഗം ചേർന്ന് പുതിയ അംബാസഡർമാരെ നിയമിക്കാനും പതിവ് എംബസി പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കാനും സമ്മതിച്ചു. കാർണിയുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിവിധ മേഖലകളിലെ മുതിർന്ന മന്ത്രിതല ഇടപെടലുകളും പ്രവർത്തനതല ഇടപെടലുകളും പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തതായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ട്രൂഡോയുടെ പരസ്യ ആരോപണങ്ങൾക്ക് തൊട്ടു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർത്തിവെച്ച കാനഡ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കാനും ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ക്രമീകരിച്ച നടപടികളുടെ ഭാഗമായാണ് ഇന്ത്യൻ സർക്കാർ ഇതിനെ വിശേഷിപ്പിച്ചത്. വേരൂന്നിയ അവിശ്വാസത്തിനിടയിൽ ജാഗ്രത പുലർത്തുന്ന സമീപനത്തിന്റെ സൂചനയാണിത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള നിരവധി പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വിഘടനവാദ തീവ്രവാദത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യ കാനഡ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് പൂർണ്ണമായ നയതന്ത്ര ജീവനക്കാരെ പുനഃസ്ഥാപിക്കുന്നതിനും വിസ പ്രോസസിംഗ് ലഘൂകരിക്കുന്നതിനും ഇടയാക്കും. ഇത് ബന്ധങ്ങൾ സുസ്ഥിരമാക്കുന്നതിനും രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റവും സജീവമായ ഇടപെടലിന്റെ രണ്ട് ചാനലുകളായ വിദ്യാഭ്യാസം, ടൂറിസം എന്നിവയെ ശക്തിപ്പെടുത്തുന്നതിനും വളരെയധികം സഹായിക്കും. അതേസമയം വ്യാഴാഴ്ച രാത്രി പ്രസിഡന്റ് ട്രംപ് കാനഡയ്ക്ക് മേൽ മുപ്പത്തിയഞ്ച് ശതമാനമാണ് തീരുവ ചുമത്തിയത്. ഇത് വളരെ കാലമായി അമേരിക്കയുടെ അടുത്ത പങ്കാളിയായിരുന്ന ഒരു രാജ്യത്തിനെതിരായ തന്റെ ആക്രമണം കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. എന്നാൽ ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം മിസ്റ്റർ ട്രംപ് അമേരിക്കയെ മുതലെടുത്തതായി നിരന്തരം വിമർശിച്ചു വരികയാണ്. അദ്ദേഹത്തിന്റെ ആക്രമണങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തി. നിരവധി കനേഡിയന്മാരിൽ തീവ്രമായ അമേരിക്കൻ വിരുദ്ധ വികാരം വളർത്തി. ഒരു കാലത്ത് വിശ്വസനീയമായിരുന്ന സാമ്പത്തിക പങ്കാളിയിൽ നിന്ന് മാറി മറ്റ് രാജ്യങ്ങളുമായി ഇടപാടുകൾ നടത്താനുള്ള വഴികൾ കണ്ടെത്താൻ കാനഡയെ പ്രേരിപ്പിച്ചു.
വ്യാഴാഴ്ച നേരത്തെ മിസ്റ്റർ ട്രംപ് അമേരിക്കയുടെ തെക്കൻ അയൽക്കാരനും ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയുമായ മെക്സിക്കോക്ക് ഒരു ഇളവ് വാഗ്ദാനം ചെയ്തു. മെക്സിക്കോയിൽ വ്യാപാര കരാർ ആരംഭിക്കുന്നതിന് തൊട്ടുമുൻപ് ട്രംപ് ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ കനത്ത തീരുവ ഒഴിവാക്കുന്നതിനായി തൊണ്ണൂറ് ദിവസം കൂടി ഒരു സാധ്യതയുള്ള വ്യാപാര കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് തുടരാൻ ഇരു രാജ്യങ്ങളും സമ്മതിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച രാവിലെ ഇരു നേതാക്കളും ഫോണിൽ സംസാരിച്ചതിന് ശേഷമാണ് മിസ്റ്റർ ട്രംപും മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയിൻബോമും സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ച വിരാമ വാർത്ത വന്നത്. മിസ്റ്റർ ട്രംപ് അന്തിമമായി എന്ത് തീരുമാനിക്കുന്നു? നിരവധി മെക്സിക്കക്കാരെ ആശങ്കയിലാക്കിയിരുന്ന ഇരുപക്ഷവും തമ്മിലുള്ള മാസങ്ങളോളം നീണ്ട ശ്രമകരമായ ചർച്ചകൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. മിസ്റ്റർ ട്രംപിന്റെ പല ഭീഷണികളെയും മെക്സിക്കോ ഇതുവരെ ചെറുത്തു നിൽക്കുകയും അദ്ദേഹവുമായി ബഹുമാനത്തോടെയുള്ള ഒരു ബന്ധം കെട്ടിച്ചമയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ അസംഭവ്യമാണെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. കൂടുതൽ കൂടുതൽ ഞങ്ങൾ പരസ്പരം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നെന്നും വ്യാഴാഴ്ച സോഷ്യൽ മീഡിയയിൽ മിസ്റ്റർ ട്രംപ് വ്യക്തമാക്കി. എന്നാൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് മേലുള്ള താരിഫ് വർദ്ധിപ്പിക്കാൻ ട്രംപ് നിശ്ചയിച്ചിരിക്കുന്ന വെള്ളിയാഴ്ച സമയപരിധിക്ക് മുമ്പ് ഒരു കരാർ നേടാനുള്ള കാനഡയുടെ ശ്രമങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു. പകരം യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയുടെ താരിഫ് ഇപ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനമായി ഉയരാൻ പോകുന്നു. പുതിയ ലെവലിൽ ഒഴിവാക്കലുകൾ ഉൾപ്പെടുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, കാനഡ, മെക്സിക്കോ എന്നിവയ്ക്കിടയിൽ നിലവിലുള്ള ഒരു വ്യാപാര കരാർ പ്രകാരം വടക്കേ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ നിർവചനം പാലിക്കുന്ന ഉൽപ്പന്നങ്ങൾ താരിഫുകളിൽ നിന്നും ഒഴിവാക്കപ്പെടും. കാനഡ കയറ്റുമതി ചെയ്യുന്ന ഇനങ്ങളുടെ ഏകദേശം തൊണ്ണൂറ്റിനാല് ശതമാനവും ആർ ബി സി ഇക്കണോമിക്സ് കണക്കാക്കുന്നു. എന്നിരുന്നാലും കാനഡയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമായ സ്റ്റീൽ, ഓട്ടോമൊബൈൽ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേകവും കനത്തതുമായ ലെവികൾ നേരിടേണ്ടി വരും. മാത്രമല്ല, വരും മാസങ്ങളിൽ കാനഡയ്ക്ക് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ചെയ്യും. News desk Karma News.